അക്കരെ ക്ഷേത്രത്തിൽ ശ്രീ പരമേശ്വരൻ കുടികൊള്ളുന്ന സ്വയംഭൂവിൽ നടത്തുന്ന വളരെയധികം ഭക്തിനിർഭരമായ ഒരു ചടങ്ങാണ് നെയ്യാട്ടം. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നമ്പ്യാർ സമുദായക്കാരുടെ മഠങ്ങളിൽ നിന്നും കഠിനവ്രതത്തോടെ നെയ്ക്കുംഭങ്ങളുമായി പുറപ്പെടുന്ന ഇവർ മണത്തണ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ എത്തി വിശ്രമിച്ച ശേഷം അവിടുന്ന് ഓംകാരധ്വനികളുമായി മണത്തണ കരിമ്പനക്കൽ ഗോപുരത്തിൽ നിന്നും തൊഴുതു പ്രാർത്ഥിച്ച് ഇക്കരെ കൊട്ടിയൂരിലെത്തി ശേഷം അർദ്ധരാത്രിയോടുകൂടി അക്കരെ കൊട്ടിയൂരിലെത്തി നടത്തുന്ന അതിപ്രാധാന്യമുള്ള ഒരു ചടങ്ങ് കൂടിയാണിത്. അതികഠിന വ്രതത്തോടുകൂടി നെയ്യമൃതുമായി അക്കരെ കൊട്ടിയൂരിലേക്ക് പോകുന്ന നെയ്യമൃതുകാരെ തൊട്ട് അശുദ്ധിയാക്കരുത് എന്ന ഒരു നിയമാവലി കൂടി ഉള്ളതുകൊണ്ടാണ് വളണ്ടിയേഴ്സ് അത്രയധികം ശ്രദ്ധിച്ച് അവിടെ കാര്യങ്ങൾ നീക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അത് ദർശനത്തിനായി പോകുന്ന മറ്റ് ഭക്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ക്ഷേത്രം ജന്മശാന്തിയായിട്ടുള്ള പടിഞ്ഞാറ്റ ഇല്ലം നമ്പൂതിരി, പരികർമ്മികൾ, ക്ഷേത്രേശന്മാർ, അതുപോലെ തന്നെ മറ്റ് അടിയന്തര വിഭാഗക്കാർ തുടങ്ങിയവരോടുകൂടി അക്കരെ ക്ഷേത്ര സന്നിധിയിൽ മണിത്തറമേൽ പ്രവേശിച്ച് പുണ്യാഹാദി കർമ്മങ്ങൾ നിർവഹിച്ച് കഠിനമായ വ്രതശുദ്ധിയോടെ സ്വന്തം തറിയിൽ നെയ്തെടുത്ത് മണിയൻ വൈദ്യർ എന്ന സ്ഥാനികൻ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നതായ തിരിയും തീയും ഉപയോഗിച്ച് ചോതി വിളക്ക് തെളിയിക്കുന്നു. ശേഷം ക്ഷേത്രേശന്മാർ, തന്ത്രി മുഖ്യന്മാർ, മറ്റ് സ്ഥാനിക പ്രമുഖന്മാർ എന്നിവർ ചേർന്ന് ഉത്സവകാര്യങ്ങൾ നടത്തിപ്പിനാവശ്യമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നു. ഈ സമയം പരാതികളോ പരിഭവങ്ങളോ ഉണ്ടെങ്കിൽ അതിബോധിപ്പിക്കാനുള്ള അവസരം കൂടിയാണിത്. വിളക്കും തിരിയും അതുപോലെ തന്നെ നെയ്ക്കുംഭങ്ങളുമൊക്കെ ആയിട്ട് അതാത് അവകാശപ്പെട്ടവർ അല്ലെങ്കിൽ സ്ഥാനികർ കൊട്ടിയൂർ സ്വയംഭൂവിനരികിലായിട്ട് സ്ഥാനമർപ്പിച്ചതൊക്കെ ആയിട്ട് നിങ്ങൾക്കവിടെ കാണാൻ കഴിഞ്ഞു. ചടങ്ങുകൾ ആരംഭിക്കുന്ന മുന്നറിയിപ്പ് ഭക്തർക്ക് കിട്ടിക്കഴിഞ്ഞു. അതിൻ്റെ കൂടിക്കാഴ്ചകളും മറ്റുമാണ് അവിടെ നടക്കുന്നത്. ഇതോടുകൂടി കഴിഞ്ഞ ആണ്ടിലെ ഉത്സവ സമാപ്തി വേളയിൽ സ്വയംഭൂവിനെ ആവരണം ചെയ്തുറപ്പിച്ചതായ അഷ്ടബന്ധം നീക്കം ചെയ്യുന്ന ചടങ്ങാണ് നാളം തുറക്കൽ. മരത്തിൽ തീർത്ത പ്രത്യേകം പാര കൊണ്ടാണ് അഷ്ടബന്ധം നീക്കം ചെയ്യുന്നത്. അതവിടെ എത്തിക്കഴിഞ്ഞു. വിശിഷ്ടമായ മണ്ണ്, ചന്ദനം തുടങ്ങി എട്ടോളം ദ്രവ്യങ്ങൾ ചേർത്തുണ്ടാക്കുന്നതാണ് അഷ്ടബന്ധത്തിന് ഉപയോഗിക്കുന്നത്. സുമാർ അർദ്ധരാത്രിയോടുകൂടിയാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. കൂടിയിരിക്കുന്ന ഭക്തരുടെ എല്ലാം ഹരിഗോവിന്ദ വിളികളോടുകൂടി ഭക്തിസാന്ദ്രമായ ഒരന്തരീക്ഷത്തിൽ ആ ചടങ്ങ് അവിടെ നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ഭഗവാനെ ആവരണം ചെയ്ത അഷ്ടബന്ധം നീക്കി ദേവസ്വം ഓഫീസിലേക്ക് മാറ്റുന്നതെല്ലാം നിങ്ങൾ കണ്ടത്. അന്നേ ദിവസം വന്ന ഭക്തർക്ക് മുഴുവൻ അത് പ്രസാദമായിട്ട് ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാന വഴിപാടായ ശയനപ്രദക്ഷിണം കൂടി അവിടുന്ന് കാണാൻ കഴിഞ്ഞു.
നാളം തുറക്കലെന്ന ഈ പരമപുണ്യമായ ചടങ്ങ് കഴിയുന്നതോടുകൂടി തന്നെ നെയ്യമൃത് ഭക്തന്മാർ സ്വയംഭൂവിനരികിലേക്ക് എത്തിത്തുടങ്ങും. വില്ലിപ്പാലൻ കുറുപ്പ്, തമ്മങ്ങാടൻ നമ്പ്യാർ എന്നീ പ്രമുഖർക്കാണ് ആദ്യമായി ഊഴമനുസരിച്ച് നെയ്യ് സമർപ്പിക്കുന്നതിനുള്ള അവകാശാധികാരം. തുടർന്ന് ക്രമത്തിൽ മറ്റ് നെയ്യമൃത് ഭക്തരുടെ നെയ്യ് കുംഭങ്ങൾ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ സ്വീകരിച്ച് സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുന്നു. അഭിഷേകം ചെയ്ത നെയ്യ് പ്രസാദമായി ഭക്തന്മാർക്ക് വിതരണം ചെയ്യും. ഈ നെയ്യ് ഒട്ടനവധി മാറാരോഗങ്ങൾക്കും അതുപോലെ തന്നെ പലതരത്തിലുള്ള ചർമ്മരോഗങ്ങൾക്കും മറ്റും ദിവ്യ ഔഷധമായി ഉപയോഗിച്ചു വരുന്ന ഭക്തന്മാർ ഏറെയാണ്. അങ്ങനെ ഭക്തരെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ശുഭമുഹൂർത്തത്തിൻ്റെ സമയമായി കഴിഞ്ഞു. അവിടെ തൊഴുകൈകളോടെ ക്ഷേത്ര തന്ത്രിമാരും അതുപോലെ തന്നെ നെയ്ക്കുടങ്ങളിൽ നെയ്ക്കുംഭങ്ങളിൽ നെയ്യുമായി സ്ഥാനികരും അവകാശപ്പെട്ടവരെല്ലാം അവിടെ ഉണ്ട്. ഏതാണ്ട് പുലർച്ചെ വരെയുള്ള ഒരു ചടങ്ങാണിത്. ആദ്യം ഈ പ്രധാനപ്പെട്ട അവകാശികളിൽ നിന്നും നെയ്ക്കുംഭങ്ങൾ സ്വീകരിച്ച് സ്വയംഭൂവിൽ അഭിഷേകം ചെയ്ത ശേഷം പിന്നീട് ഭക്തരെടുക്കുന്ന ഈ ചെറിയ ചെറിയ നെയ്ക്കുംഭങ്ങളിൽ ഭക്തർ കൊണ്ടുവന്ന് നെയ്യും കൂടി അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണ്. ഏറെ നേരം നീണ്ടു നിൽക്കും. ഏകദേശം പുലർച്ചെ വരെ തന്നെ. ഞാൻ തീരുന്നവരെ അവിടെ ഉണ്ടായിരുന്നു. പുലരാനായിന് ഇത് കംപ്ലീറ്റ് തീരുമ്പോഴേക്ക്. നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിനി. ഈ നെയ്യ് ഉരുക്കാനുള്ള തീ കൊണ്ടുവരുന്ന ഒരു ചടങ്ങുണ്ടായിന് കിഴക്കേ നടയിൽ. അപ്പോൾ അത് വിചാരിച്ചാൽ ഓടക്ക് തീ കൊടുത്തിട്ട് അത് നമ്മുടെ നടയിൽ സമർപ്പിക്കലാണ്. അവിടുന്ന് നെയ്യ് ഉരുക്കിയിട്ടാണ് ഈ കുംഭങ്ങൾ നമ്മുടെ സ്വയംഭൂവിനടുത്തേക്ക് കൊണ്ടുപോവുക. അത് പറയാൻ വേണ്ടി വിട്ടുപോയതാണ്. പിന്നെ മുളയുടെ ഒരു ഒരു ഓത്തി ഉണ്ടാക്കിയിട്ട് നിങ്ങളവിടെ ഒരാൾ വെക്കുന്ന കണ്ടിട്ടുണ്ടാവും. അതെന്താണെന്ന് വിചാരിച്ചാൽ ഇവിടെ നെയ്യ് നിറഞ്ഞു കഴിഞ്ഞാൽ അത് തിരുവഞ്ചിറയിലേക്ക് വന്നിട്ട് അവിടുന്ന് ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ്. നെയ്യ് നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകുകയാണെങ്കിൽ മാത്രമേ അതിൻ്റെ ഉപകാരമുള്ളൂ. പക്ഷേ അതെല്ലാം തയ്യാർ ചെയ്ത് വെക്കുന്നത് നിങ്ങളവിടെ കണ്ടിട്ടുണ്ടാവും. അത് ആ സമയത്ത് പറയാൻ വേണ്ടി ഒന്ന് വിട്ടുപോയതാണ്. അപ്പോൾ അതാണ് ആ മഹനീയ ചടങ്ങ് ഏതാണ്ട് നടക്കാൻ വേണ്ടി പോവുകയെന്ന് നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും.
അങ്ങനെ അവകാശികളിൽ പ്രധാനികളായിട്ടുള്ള രണ്ട് പേരുടെയും നെയ്ക്കുംഭങ്ങൾ അവിടെ അഭിഷേകം നടത്തി കഴിഞ്ഞു. ഇനി ചെറു കുംഭങ്ങളിൽ നെയ്യുമായി വന്ന ഭക്തരുടെ നെയ്യഭിഷേകം നടത്തുന്നതെല്ലാം നിങ്ങളവിടെ കാണുന്നത്. അതിമനോഹരമായ കാഴ്ചകൾ നിങ്ങൾ ആസ്വദിച്ച് കാണുക. കൂടെ തന്നെ ഇത് ഈ നെയ്ക്കുംഭങ്ങളിൽ കൊടുക്കുന്ന അഭിഷേകവുമായിട്ട് മടങ്ങുന്ന ഭക്തരെയും ഈ ഒരു ചടങ്ങിന് ശേഷമാണ് മറ്റ് ഭക്തർക്ക് തിരുവഞ്ചിറയിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. ആ ഒരു രംഗങ്ങൾ കൂടി നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. കണ്ടില്ലേ, ഭക്തർ മുഴുവനായിട്ടും അങ്ങോട്ടേക്ക് പ്രവേശിച്ചു തുടങ്ങി. അപ്പോൾ നമ്മളുടെ നെയ്യാട്ടം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ബൈ ബൈ.